നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഉമ്മൻചാണ്ടിയെ തരംതാഴ്ത്താൻ മാത്രം സതീശൻ വളർന്നു. പാർട്ടിയെ കുഴപ്പിച്ചത് ഉമ്മൻചാണ്ടിയും ചെന്നിത്തലയുമാണെന്നും പിണറായിക്ക് വഴിയൊരുക്കിയത് ഉമ്മൻചാണ്ടിയാണെന്നും സതീശൻ. കോൺഗ്രസ് പാർട്ടിക്കും അതിന്റെ നേതാക്കൾക്കും പ്രവർത്തകർക്കും ജനം അംഗീകരിക്കുന്ന ഒരു സംസ്കാരവും ശൈലിയുമുണ്ട്. ജനങ്ങൾക്ക് മുമ്പിൽ വിനീതരായി നിൽക്കുക. എന്തൊക്കെ രാഷ്ട്രീയമായ കളികൾ നടത്തുമ്പോഴും ജനങ്ങളിൽ സ്ഥാന വലിപ്പത്തിന്റെ ധിക്കാരം പ്രകടമാക്കാതെ പ്രവർത്തിക്കുന്നത് കോൺഗ്രസ് നേതാക്കളുടെ ശൈലിയാണ്. അതുകൊണ്ട് തന്നെയാണ് മറ്റു പല രാഷ്ട്രീയ പാർട്ടികളും തകരുന്ന സ്ഥിതി വന്നപ്പോഴും കോൺഗ്രസ് ജനങ്ങൾക്കിടയിൽ ഒരു പ്രതീക്ഷയായി നിലകൊള്ളുന്നത്. പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ മുന്നണി സർക്കാർ ഒരു ജനദ്രോഹ ഭരണകൂടമാണ് എന്ന് പറഞ്ഞാൽ അതിൽ ആരും എതിര് പറയില്ല. സർക്കാരിനോടുള്ള ജനങ്ങളുടെ എതിർപ്പ് ഓരോ ദിവസവും കഴിയും തോറും വർദ്ധിച്ചു വരുന്നു എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത് കോൺഗ്രസിന്റെ പാർട്ടി സംവിധാനത്തിന്റെ അത്ഭുതകരമായ പ്രവർത്തനം കൊണ്ടൊന്നും അല്ല എന്നത് രാഷ്ട്രീയ ബോധമുള്ളവർക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഏറ്റവും ഒടുവിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പൊരിഞ്ഞ മത്സരം തന്നെയാണ് നടന്നത്. നിലമ്പൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് വിജയിച്ചത്. എന്നാൽ കോൺഗ്രസിന്റെ അവഗണന മനസ്സിലാക്കി തന്നെ മത്സരത്തിനിറങ്ങിയ PV Anwar എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വോട്ട് നേടിയെടുത്തു എന്നത് ചെറിയൊരു കാര്യമല്ല. നിലമ്പൂരിലെ കോൺഗ്രസ് വിജയത്തിന്റെ പേരിൽ ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ അടക്കി ഭരിക്കുന്ന പ്രതിപക്ഷ നേതാവ് സമനില വിട്ട രീതിയിൽ പ്രസ്താവനകൾ നടത്തുന്നത് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ വലിയ നിരാശയും ആശയക്കുഴപ്പവും ഉണ്ടാക്കുന്നുണ്ട്. താനല്ലാതെ കോൺഗ്രസിനകത്ത് കേരളത്തിൽ കഴിവുള്ള ഒരു നേതാവുമില്ല എന്ന രീതിയിലാണ് സതീശൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങൾക്കിടയിലും പാർട്ടി പ്രവർത്തകർക്കിടയിലും മടുപ്പ് ഉണ്ടാക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയാത്തത് പ്രതിപക്ഷ നേതാവായ സതീശന് മാത്രമാണ്. കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞതായി പുറത്തു വന്നിട്ടുള്ള വാർത്തകൾ സത്യത്തിൽ കോൺഗ്രസ് പ്രവർത്തകരെ മാത്രമല്ല ആശങ്കയിലാക്കിയിട്ടുള്ളത്. കേരളം പല പാർട്ടികളിൽപ്പെട്ട നിരവധി നേതാക്കളെ കണ്ടിട്ടുണ്ട്. ഐക്യ കേരളം രൂപപ്പെട്ട ശേഷം അധികാരത്തിൽ വന്ന നേതാക്കളിൽ ആർക്കും ലഭിക്കാത്ത ജനങ്ങളുടെ അംഗീകാരവും സ്നേഹവും നേടിയെടുത്ത നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ കുഴപ്പത്തിലാക്കിയത് എന്നും പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഇടത് സർക്കാരിന് വഴിയൊരുക്കിയത് ഉമ്മൻചാണ്ടിയായിരുന്നു എന്നൊക്കെ വിളിച്ചു പറയുന്നത് ഒരു പക്വതയില്ലാത്ത നേതാവിന്റെ രീതിയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നേട്ടത്തിന്റെ പേരിൽ കോൺഗ്രസിൽ താനാണ് സർവസ്വവും എന്ന രീതിയിലുള്ള മട്ടും ഭാവവുമാണ് പ്രതിപക്ഷ നേതാവിൽ നിറഞ്ഞു നിൽക്കുന്നത്. ദിവസേന ചാനലുകൾക്ക് മുമ്പിൽ ഏതാണ്ട് ആരും ഇതുവരെ കാണിച്ചിട്ടില്ലാത്ത അത്ഭുതങ്ങൾ താൻ കാണിച്ചു എന്ന മട്ടിൽ കേരളത്തിൽ അടുത്ത ഭരണം തന്റെ നേതൃത്വത്തിലാണെന്ന് ആരോ തീരെഴുതി കൊടുത്തുപോലുള്ള തരത്തിലാണ് പ്രതിപക്ഷ നേതാവ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ചാനൽ അഭിമുഖത്തിൽ സതീശൻ ഉമ്മൻചാണ്ടിയെ മാത്രമല്ല രമേശ് ചെന്നിത്തലയെയും വിമർശിക്കുന്നുണ്ട്. കേരളത്തിലെ സജീവമായി പ്രവർത്തന രംഗത്തുള്ള മുതിർന്ന നേതാവ് കൂടിയാണ് ചെന്നിത്തല. സതീശൻ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഒന്നും അല്ലാതിരുന്ന കാലത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലുമുള്ള സുപ്രധാന പദവികൾ വഹിച്ചിട്ടുള്ള ആളാണ് ചെന്നിത്തല. മാത്രവുമല്ല, KPCCയുടെ പ്രസിഡന്റ് പദവിയിൽ 10 വർഷത്തോളം പ്രവർത്തിച്ച ചെന്നിത്തലയുടെ കാലത്ത് അദ്ദേഹം പരിഭവത്തോടെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളതുപോലെ പല തെരഞ്ഞെടുപ്പ് വിജയങ്ങളും കോൺഗ്രസ് പാർട്ടി നേടിയെടുത്തിട്ടുണ്ട്. ആ അവസരങ്ങളിലെല്ലാം മറ്റു നേതാക്കളോടും പാർട്ടിയോടും വിധേയത്വം പ്രകടിപ്പിച്ച് നിൽക്കുകയല്ലാതെ ഇതെല്ലാം തന്റെ സ്വന്തം കഴിവാണെന്ന് പറഞ്ഞ് വീരവാദം മുഴക്കാൻ ചെന്നിത്തല തയ്യാറായി എന്ന് ആരും പറയില്ല. ഉമ്മൻചാണ്ടിയുടെയും ചെന്നിത്തലയുടെയും പേര് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വിമർശിക്കുന്നത് ഈ രണ്ട് നേതാക്കളും കോൺഗ്രസ് പാർട്ടി വിഷയങ്ങളിൽ എപ്പോഴും അഴകുഴമ്പൻ നിലപാട് എടുത്തു എന്നാണ്. പാർട്ടി പ്രവർത്തകർ തെറ്റ് ചെയ്താലും ശരി ചെയ്താലും ഒരുപോലെ കാണുന്നു എന്നാണ് മറ്റൊരു വിലയിരുത്തൽ. ഈ നിലപാട് കൊണ്ടാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി തകർന്നത് എന്ന കണ്ടുപിടുത്തവും സതീശൻ മൊഴിയുന്നുണ്ട്. ഇതെല്ലാം അവസാനിപ്പിച്ച് കേരളത്തിൽ കോൺഗ്രസ് നയിക്കുന്ന UDF സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് സമയം കണ്ടെത്തൽ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത് എന്ന രീതിയിലുള്ള ധിക്കാരമാണ് സതീശൻ പ്രകടമാക്കുന്നത്. കേരളത്തിന്റെ കോൺഗ്രസ് ചരിത്രത്തിൽ K Karunakaran, AK Antony എന്നിവരെ പോലെ വളരെ ഉയരത്തിൽ പ്രവർത്തിച്ച വ്യക്തിയാണ് ഉമ്മൻചാണ്ടി. കരുണാകരനെ കേരള ജനത രാഷ്ട്രീയ ഭീഷ്മാചാര്യൻ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നെങ്കിൽ ഉമ്മൻചാണ്ടി കേരളീയർക്ക് എന്നും രാഷ്ട്രീയ ചാണക്യൻ കൂടിയായിരുന്നു. കോൺഗ്രസ് പാർട്ടിയുടെയും ഐക്യമുന്നണിയുടെയും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നയപരമായി ഇടപെട്ടുകൊണ്ട് പ്രശ്നപരിഹാരം കണ്ടെത്താനുള്ള അസാധാരണമായ കഴിവ് ഉമ്മൻചാണ്ടിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ പുകഴ്ത്തി പറയുന്ന കുഞ്ഞാലിക്കുട്ടിയും പാണക്കാട് തങ്ങളുമെല്ലാം ഉമ്മൻചാണ്ടിയുടെ വാക്കുകൾക്ക് കാതോർത്ത് നിന്നിരുന്നത്. ഉമ്മൻചാണ്ടിയേക്കാൾ ജനങ്ങളുടെ മനസ്സിൽ ആന്റണി നിലനിന്നിരുന്നത് ആദർശത്തിന്റെ തണലിലാണ്. അഭിമുഖത്തിൽ പ്രതിപക്ഷ നേതാവ് സതീശൻ വലിയ ആവേശത്തോടെ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. KPCCയുടെ മുൻ പ്രസിഡന്റായ K സുധാകരനാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ സെമി കേഡർ പാർട്ടിയാക്കാൻ തീരുമാനിച്ച പ്രവർത്തനം തുടങ്ങിയത് എന്ന്. എന്നാൽ 3 വർഷം പ്രസിഡന്റ് പദവിയിൽ ഇരുന്നിട്ടും ഒന്നും ചെയ്യാൻ സുധാകരന് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് സതീശൻ വെളിപ്പെടുത്തുന്നത് കേരളത്തിലെ കോൺഗ്രസിനകത്ത് സെമി കേഡർ സ്വഭാവമല്ല, മറിച്ച് ഫുൾ കേഡർ രീതി നടപ്പാക്കും എന്നാണ്. കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് പല സ്വപ്നങ്ങളും കാണാനുള്ള അവകാശം സതീശനുണ്ട്. ചരിത്രത്തിൽ ഒരിക്കലും സാധ്യമാകാത്ത എല്ലാ മാന്ത്രിക അത്ഭുതങ്ങളെക്കുറിച്ചും സതീശന് സ്വപ്നം കാണാവുന്നതാണ്. ഒരു കാര്യം മാത്രം മറക്കേണ്ടതില്ല. ഒരു ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തിന്റെ കരുത്ത് കാട്ടി 140 മണ്ഡലങ്ങളിൽ നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് അധികാരം പിടിച്ചു കളയാം എന്ന് ധരിക്കുന്നത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരിക്കലും നടക്കാത്ത അമിതാവേശം കൂടിയാണ്. കേരളത്തിലും ദേശീയ തലത്തിലും കോൺഗ്രസ് പാർട്ടിയുടെ വളർച്ചയും പ്രാധാന്യവും ഭൂരിഭാഗം ജനങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ പൊതുജനങ്ങളുടെ മനസ്സിനെ തളർത്തുന്ന രീതിയിൽ കോൺഗ്രസ് നേതാക്കൾ ധിക്കാരത്തിന്റെ പ്രവർത്തന ശൈലി തുടരേണ്ടതില്ല. കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു മുഖ്യമന്ത്രി തുടർ ഭരണം സ്വന്തമാക്കിയതിന്റെ പേരിൽ എല്ലാം മറന്നുകൊണ്ട് ഞാനാണ് മഹാരാജാവ് എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന പിണറായി വിജയനെ എല്ലാ നേരവും വിമർശിക്കുന്ന പ്രതിപക്ഷ നേതാവ് സ്വയം അപഹാസ്യനാകരുത്. പിണറായി ഒന്നുമില്ലെങ്കിലും മുഖ്യമന്ത്രിയുടെ കസേരയിലിരുന്ന് ഭരണാധികാരി എന്ന നിലയ്ക്കാണ് അഹങ്കരിക്കുന്നത്. ഇവിടെ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ പ്രതിപക്ഷത്താണ് ഇരിക്കുന്നതെന്നും വല്ലവരുടെയും കൈകളിൽ കിടക്കുന്ന വോട്ട് കോൺഗ്രസ് പെട്ടിയിൽ വീഴുമെന്നും അതുവഴി താൻ നാളത്തെ മുഖ്യമന്ത്രിയാകും എന്നൊക്കെ സ്വപ്നം കണ്ട് സമനില തെറ്റി പ്രസംഗിച്ചാൽ ജനം തിരസ്കരിക്കുന്ന നിലപാടിലേക്ക് എത്തിച്ചേരും എന്ന് മറക്കേണ്ടതില്ല. നന്ദി, നമസ്കാരം.